ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ അസോസിയേഷൻ സ്വീകരണം നൽകി.
ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് എംബിഎംഎം അസോസിയേഷൻ ഊഷ്മള സ്വീകരണമാണ് നൽകിയത്. തങ്കളം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിലാണ് ചടങ്ങ് നടന്നത്. മാധ്യമപ്രവർത്തകൻ ആർ ശ്രീകണ്ഠൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അദ്ദേഹത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് ജോസഫ് എന്നാണല്ലോ പേര്. ജോസഫ് ഒരു പാലകനാണ്, സംരക്ഷകനാണ്, വളർത്തുപിതാവാണ്, നീതിമാനാണ്. ഇതുതന്നെയാണ് ഈ ബാവായെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം സഭയുടെ പാലകനാണ്, സമൂഹത്തിന്റെ പാലകനാണ്, സംരക്ഷകനാണ്. പ്രത്യേകിച്ച് ദരിദ്രരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയൊക്കെ സംരക്ഷിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ നമ്മെല്ലാം വളർത്തുന്ന വ്യക്തിയാണ്. നീതിമാനാണ്. നീതിയായിട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. ജോസഫ് എന്ന പേരിന്റെ അർത്ഥം യാസഫ് എന്ന ഹീബ്രു ഭാഷയിൽ ഉണ്ടായതാണ്. അതിന്റെ കൊടുത്തിരിക്കുന്നത് അർത്ഥം ഇങ്ങനെയാണ്: He shall add, God will add to increase. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് വളർച്ചയുണ്ടാകത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്യും എന്നുള്ളതാണ് യാസഫ് എന്ന ഹീബ്രു വാക്കിന്റെ അർത്ഥം. അത് തന്നെയാണ് ഇപ്പോൾ പിതാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആന്റണി ജോൺ എംഎൽഎ, ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, K K Tomy, P M Majeed, doctor Baiju Paul Kurian, Bibin John തുടങ്ങിയവർ പ്രസംഗിച്ചു. അസോസിയേഷൻ സെക്രട്ടറി സലീം ചെറിയാൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ ഒ ഷാജി കൃതജ്ഞതയും പറഞ്ഞു.
കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ഹീലിംഗ് മിനിസ്ട്രിക്കാണ്. ഹീലിംഗ് മിനിസ്ട്രിയുടെ ഭാഗമാണ് നിങ്ങളെല്ലാവരും. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഡെന്റൽ കോളേജിലെ അധ്യാപകരും കുട്ടികളും നേഴ്സിംഗ് കോളേജിലെ അധ്യാപകരും കുട്ടികളുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട നേഴ്സിംഗ് സ്റ്റുഡൻസും അതുപോലെ ഡെന്റൽ കോളേജിലെ സ്റ്റുഡൻസും, ഹീലിംഗ് മിനിസ്ട്രി വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്.
പുതിയ ഹോസ്റ്റൽ ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം ശ്രേഷ്ഠ ബാവ നിർവഹിച്ചു. GTV News, Kothamangalam.